ലേഡീസ് വിങ്ങിലെ Noorjahan MP and Haseena Saleem, Jamsheena and Noorul Huda, Noufeena and Jifriya, Naseeba M and Rahida PP, Fathima Rishna and Raina Hifsu, Brazilia Zainaba and Zainaba BV, Shakeela AT and Sulaikha MT, Sulaikha V and Fareeda N, Shifa S and Rushda Hatun TK, Hairunisa NV and Fathima Fasmida AT. Kannur ബാച്ചിലെ Muneera MP and Liyana, Raziya and Saima, Ameen Nasar and Mustafa KP. Puthiyara ബാച്ചിൽ നിന്നും സലീന ആൻഡ് നഫീസ. കോട്ടക്കൽ ബാച്ചിലെ Saleem and Saeed, Ramla and Jasmine, Kunjimarakkar and Noora Mariyam, Muhammad Ali and Muneer. Khalifa ബാച്ചിലെ Muhammad Yaseen and Noufal KP.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ചെറിയ കൈലൂലത്തിൻ്റെ മയക്കമൊക്കെ കഴിഞ്ഞ് ഏകദേശം ഭക്ഷണം കഴിച്ച് ലഹരിയിലിരിക്കുകയാണ്. അപ്പം നമുക്കൊരു വിജ്ഞാനത്തിൻ്റെ ലഹരി നുകരാം. ഇവർ SLRCയിൽ കേവലം 6ഓ 7ഓ 8ഓ മാസം മാക്സിമം, അതന്നെ കേവലം ആഴ്ചയിൽ വെറും 2 മണിക്കൂർ ഉൾക്കൊള്ളുന്ന ക്ലാസ്. അതിലൊരു പീരീഡ് മാത്രമാണ് ഇവർക്ക് അറബിക് ലാംഗ്വേജിൻ്റെ അറിവ്. ആ അറിവാണ് ഇപ്പോൾ ഇവിടെ മാറ്റുരക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഈ ഇരിക്കുന്ന 90% ആളുകൾക്കും ഞങ്ങൾ ഇവരോട് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം അറിയുന്നവരാണ്. എന്നാൽ ഇവിടെ ഇരിക്കുമ്പം ചിലപ്പോൾ ഉത്തരം കിട്ടൂല. ഇത് ഹോട്ട്സ്പോട്ടാണ്, അതാ കാരണം. അപ്പം ചോദ്യം കിട്ടി വരുമ്പോഴേക്ക് തന്നെ അവർക്ക് എവിടൊക്കെ കുലുങ്ങിയെന്ന് പറയാൻ കഴിയില്ല. സാധാരണ ഇസാ ദുൽസിലത്തില്ലാർന്നു സിൽസാലഹ അറിഞ്ഞില്ലേ, അതിന് പകരം കൽബാണ് സിൽസാലാകുക. അത് ഇവിടെ ഇരിക്കുമ്പോഴേ അറിയുള്ളൂ. അവിടെ ഇരിക്കുമ്പോൾ അത് എന്തിനാ ഓൻ ഉത്തരം പറയാൻ കഴിയണത് എനിക്ക് വരെ അറിയുന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ ഇരുന്നാൽ നിങ്ങൾക്ക് ഇങ്ങനെ തല മിന്നും. തുടങ്ങല്ലേ? ശരിയല്ലേ പറഞ്ഞോക്കെ? ഇവിടെ ഇരിക്കുമ്പോൾ ഒരു ഹോട്ട്സ്പോട്ടല്ലേ? ആ ആണ്. ഓ
മത്സരാർത്ഥികൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഫസ്റ്റ് ഇയർ ആയതുകൊണ്ട് ഒന്നുകൂടെ പറയുന്നു.
100% ശരിയാണ്. അതാണ് ഉത്തരം കിട്ടാത്തത് പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, നടക്കൂല പോലെ.
ഒരു ടീമിൽ 2 പേര്
അയിമം കയറി പിടിക്കാതെ 100% ശരിയാണ്. എനിക്ക് ഉത്തരം കിട്ടാത്ത ഹോട്ട്സ്പോട്ടിലായിരുന്നു.
ഒരു ടീമിനോട് ചോദ്യം മൗലവി ചോദിച്ചു കഴിഞ്ഞാൽ ആ ടീമിലെ 2 പേര് ആ ഉത്തരത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ 8 സെക്കൻഡ് മാത്രം സമയം.
മൂപ്പരാരാ?
രണ്ടുപേരും എഴുന്നേറ്റ് നിൽക്കുക, ഒരാൾ മാത്രം ഉത്തരം വിളിച്ചു പറയുക. അത് മൗലവിക്ക് കേൾക്കുന്ന വിധത്തിൽ മൈക്ക് മൗത്തിന് നേരെ വെച്ച് കൃത്യമായിട്ട് പറയുക. ഓക്കെ, ജസാക്കുമുല്ലാഹ് ഖൈറ. ചോദ്യം ടീം എയോട്.
Team A. Okay, അപ്പോൾ തുടങ്ങാം അല്ലേ? നിങ്ങൾ രണ്ടാളും എവിടുന്നാണ് വരുന്നത്? കണ്ണൂർ. അറിയായിട്ടല്ല, ഈ ഇരിക്കുന്ന ആളുകൾക്ക് നിങ്ങളോടുള്ള എല്ലാം അറിയാം.
അൽഹംദുലില്ലാ. തുടങ്ങല്ലേ? ഞാൻ എൻ്റെ വണ്ടിയൊക്കെ ഒന്ന് ഉഷാറാക്കിയതാണ്. ലേലൻ്റെ വണ്ടി അങ്ങനെ ഏറെ ഒഴിവാക്കണ്ടല്ലോ. നോക്കല്ലേ? അപ്പോൾ ആദ്യ ചോദ്യം, മാ നസറ എന്ന ക്രിയയുടെ എട്ടാമത്തെ രൂപം.
മാനസറുത്തുന്ന.
സോറി, മാ നസർത്തുമാ. ഇനി വെറുതെ എന്നോട് ചോദിക്കുകയാണ്, എനിക്കത് കിട്ടുമൊന്നുമില്ല, എന്നാലും വേണ്ട. അർത്ഥം പറയാം. ഔക്കഥ, ഔക്കഥ. ഇസ്തൗക്കഥ നാറൻ. ആ ടൈം കഴിഞ്ഞു, രണ്ടാളും ഇരുന്നോളി, കാലാടിയണ്ട.
Next question to team B.
Team B. വജദ എന്ന ഫീലിൻ്റെ നാലാമത്തെ രൂപം. അതാ മറ്റേ ആൾ വജദത്ത്, ശരിയായ ഉത്തരം.
വജദത്ത്.
അതൊക്കെ ഇങ്ങനെ ചെല്ലിയോക്കണ്ട. വജദ, വജദ, വജദു, വജദത്ത് അല്ലേ? ഓക്കെ, അടുത്ത ചോദ്യം, അർത്ഥം പറയണം. ബലീദുൻ, ബലീദ്, ബലീദ്.
നാടുകളല്ല,
ആര് നാട് കാണിച്ചോരോ?
നാടുകളാണ്.
ആര്?
സമയം
ടൈം കഴിഞ്ഞാണ്, എന്നാലും വേണ്ടില്ല. ബലീദ് ഇപ്പോഴെങ്കിലും ഉത്തരം പഠിച്ചോ. ജാഹിൽ, വിഡ്ഢി, അറിയില്ലേ? രാജാവ് ഭയങ്കര വിഡ്ഢിയാണ്. Okay,
Team C.
Team C അടുത്ത ആള്. കുത്തിബ എന്ന ഫീലിൻ്റെ ഒമ്പതാമത്തെ രൂപം. കുത്തിബയുടെ ഒമ്പതാമത്തെ രൂപം. ഒരു ചൊല്ലി വെക്കുക കേട്ടോ.
ഖുതിബ്തുമ. ഖുതിബ്തുമ.
ഒമ്പതാമത്തെ രൂപം കുത്തിപ്തും, സോറി. രണ്ടാം അർത്ഥം പറയാം. കസറ, അർത്ഥം കസറ, പൊട്ടി, ശരിയായ ഉത്തരം.
പൊട്ടിച്ചു.
എൻ്റെ സ്കൂൾ വലുതാണ്, അങ്ങനെ അറബി പറയും.
മദ്രസത്തി
ആ
കബീർ. കബീറത്ത്.
ആ കബീർ, ശരിയായ ഉത്തരം. പക്ഷെ ആദ്യത്തെ പോയി പോയി കേട്ടോ. ആയിക്കോട്ടെ.
Team D.
Team D. ആ ബാപ്പി മോളും അല്ലേ? ആയിക്കോട്ടെ. എന്താ പറയുക ബാപ്പി മോളും എന്ന് പറയാൻ കാരണം, നേരത്തെ നമ്മളെ മറ്റേ ഓമിയോൻ്റെ അല്ലേ, ഓമിയോൻ്റെ അല്ലേ കോട്ടക്കത്ത് വന്നേ?
നേരത്തെ വന്നത്. ആ തന്നെ.
ആ ഓക്കെ, എന്നാൽ തുടങ്ങല്ലേ. എർജ്യു എന്ന ഫീലിൻ്റെ 13-ാമത്തെ രൂപം എർജ്യു. ബാപ്പ കഴിച്ചിട്ടാണ് കേട്ടോ അയാൾ.
യർജഅതു.
അത് പുതിയ ഫീലുള്ള അജ്ജ് സ്വന്തം കണ്ടുപിടിച്ചാ. എർജുവിൻ്റെ 13-ാമത്തെ രൂപേ. അർജു നെർജു പഠിച്ചില്ലേ? 13 അർജു നെർജു 14 അല്ലേ? കാണിച്ചു തരട്ടോ. അർത്ഥം പറയാം, വെറുതെ ഒരു അവസരമാണ്. ലൈഫുൻ അർത്ഥം
ലൈഫുൻ ക്ഷീണിതൻ.
ആ എന്നെ കണ്ടു തോന്നിയതാ. ലൈഫ് ഹദീസ് ലൈഫ് അറിയല്ലേ? എന്താ? ദുർബലൻ കേട്ടോ. ലൈഫ് ഹദീസ് ദുർബല അറിയല്ലേ? ഓക്കെ. അത് മനുഷ്യന് മഹത്തായ ഒരു ഉദാഹരണമാണ്. അത് മനുഷ്യന് മഹത്തായ ഉദാഹരണമാണ്. അത് ആ
ഹുവ മസലുൻ കബീർ.
മസലുൻ കബീർ വലിയ ഉദാഹരണമാണ്, മനസ്സിലായി മനുഷ്യൻക്ക്. സോറി, ടൈം കഴിഞ്ഞു.
മസലുൽ കബീർ ലിൽ ഇൻസാൻ.
ഇത് മറ്റേ ശ്വാസം പോയ ഇവിടെ കേട്ടേണ്ട ആദ്യമാണ്.
Team E.
Laiba എന്ന ഫീൽഡിൻ്റെ 11-ാമത്തെ രൂപം. 11-ാമത്തെ രൂപം. ഗുണഘോഷം ചൊല്ലി വെക്കുക. ലൈബ് തുമ. സോറി, നിങ്ങൾ ഇരുന്നോളി, വെറുതെ ടൈം ഇട്ടാളുണ്ട. ഇരുന്നോളി, ഇനി നിങ്ങളോട് ചോദിക്കില്ല, ഞാൻ അങ്ങനെ ചെയ്യും.
Team F.
F. മറ്റേ ആൾ ഞാനിവിടെ ഉള്ളത് മൗലവി അറിയണ്ടതാ. ഞാനിവിടെ ഉള്ളത് മൗലവി അറിയേണ്ട ആൾക്കാർ ഒരു നിൽക്കുന്നത്. ആയിക്കോട്ടെ. ഇദ്ഹബ് എന്ന ഫീലിൻ്റെ 4-ാമത്തെ രൂപം.
ഇദ്ഹബി.
ഇദ്ഹബി, ശരിയായ ഉത്തരം. പിന്നെ ഖദറ എന്ന വാക്കിൻ്റെ അർത്ഥം
സാധിച്ചു.
സാധിച്ചു, ശരിയായ ഉത്തരം. അവൾ ക്ലാസ്സിൽ അച്ചടക്കത്തോടെയും ശാന്തതയോടെയും ഇരിക്കുന്നു. അവൾ
ഹിയ തജ്ലിസു ഫിൽ ഫസ്ലി ബിസക്കീനത്തിൻ വ ഇഅ്തിദാലി.
എഴുത്തിതായി. ഭാവിയുണ്ട്, ഭാവിയുണ്ട്. മഷ്കൂർ.
Next team G.
ടീച്ചറെ സ്വന്തമല്ലേ? മാ ദറസ എന്ന ഫീൽഡിൻ്റെ 8-ാമത്തെ രൂപം. മാ ദറസൻ്റെ 8-ാമത്തെ രൂപം.
മാ ദറസ്തു അല്ല, മാ ദറസ്തു മാ.
മാ ദറസ്തു മാ, ശരിയായ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, അത്യാമ എന്ന വാക്കിൻ്റെ അർത്ഥം. അത്യാമ
ഭക്ഷിച്ചു.
ഭക്ഷിപ്പിച്ചു, ശരിയായ ഉത്തരം. ടീച്ചർ പേടിക്കുന്ന. അത് എയർപോർട്ടിൽ ഇറങ്ങുന്നു.
അത് എയർപോർട്ടിൽ ഇറങ്ങുന്നു. പാസ് അല്ലേ? സ്വന്തം പാസ്സായിക്കൂടെ? ഹി യത്തൻസിലു ഫിൽ മത്താർ. ശരിയാ ഉത്തരം പോയിട്ടോ. അടുത്ത ആള്.
Next team H.
എൻബഹു എന്ന ഫീലിൻ്റെ അഞ്ചാമത്തെ രൂപം എൻബഹു.
തൻബഹു.
ഓ സോറി, തൻബഹാനി ഇരുന്നോളൂ കേട്ടോ. ഒന്ന് തെറ്റിയാൽ പിന്നെ ഇരിക്കാനല്ലേ, വെറുതെ നമുക്ക് ഇനിയും പണി.
Team I.
തുടങ്ങല്ലേ? ആ, എൽബസു എന്ന ഫീൽഡ് ഒമ്പതാമത്തെ രൂപം എൽബസു. ലൈൻ ബസ് എന്നല്ല, എൽബസു. ഓ
തൻബസ്തും. തൻബസ്തും.
രണ്ടാളും കൂടി ഒന്ന് തീരുമാനിക്കും. തെൽബസൂന കേട്ടോ. ആ ഒന്ന് സർഫാക്കി ഒന്ന് കൊടുക്കോക്ക്. ഒന്ന് ഒന്നുക്ക് എൽബസ് ഒന്ന് 14 പറഞ്ഞ.
എൽബസു എൽബസാനി എൽബസൂന.
മൂന്നായില്ലേ? ആ പിന്നെ
തെൽബസു തെൽബസാനി തെൽബസു.
എൽബസ്ന.
എൽബസ്ന.
ആ അത് ആറായി. പിന്നെ
തെൽബസു തെൽബസാനി ബസൂന.
തെൽബസൂന ഒമ്പതായില്ലേ? ഒമ്പതാമത്തെ രൂപമല്ലേ ചോദിച്ച് ഇങ്ങോട്ടിരുന്നോ? എന്താ അറിയാം, ഇതൊക്കെ ഇവർക്ക് അറിയാം, പക്ഷെ ചോദിക്കുമ്പോൾ കിട്ടൂല എന്നുള്ള അറിയാനാണ് ഇത് ചോദിച്ചത് കേട്ടോ. ഓക്കെ, അടുത്ത് ആ നെലറ എന്ന ഫീൽഡിൻ്റെ 14-ാമത്തെ രൂപം ഏത്? നെലറിൻ്റെ 14-ാമത്തെ രൂപം നെലർന.
നനർന.
ശരിയായ ഉത്തരം. തഅസ്സഫ അർത്ഥം തഅസ്സഫ. ഓയാ അസഫ ലം നറ. ആ പോട്ടെ.
പരിഭ്രാന്തരായി.
ഓ അത് ഭ്രാന്തൻ കുതിരട്ടെത്ത് ഡോക്ടറുണ്ട് ഇവിടെ, അതിൻ്റെ ആ ഡോക്ടർ ഭ്രാന്തൻ. തഅസ്സഫ നിരാശനായി. സോറി. അടുത്ത കുടിക്കും, വേഗം കുടിക്കും.
Next K, team K.
മാറജ എന്ന ഫീലിൻ്റെ 13-ാമത്തെ രൂപം മാറജ.
മാ റജഅതു.
മാറജ ശരിയായ ഉത്തരം. തൊല എന്ന വാക്കിൻ്റെ അർത്ഥം തൊല. തൊല
ഉദിച്ചു. ഉദിച്ചു ആണ്.
ബളൾക്ക് ഇത് പെൺകുട്ടികളങ്ങനെ കിട്ടിയാ കിട്ടിയുള്ളവർക്ക് അല്ലേ? KKPP ആ. ഉറക്കെ പറയും. തൊല.
ഉദിച്ചു ആണോ? ഉദിച്ചു.
എന്നോട് ചോദിക്കാം, ഇജ്ജ് ഉറപ്പിക്ക്.
ഉദിച്ചു.
ഉദിച്ചു. തല അൽ ബാദ്റു അലൈന മിൻ സനിയാത്തിൽ വിദായി. ഓക്കെ, അടുത്ത ചോദ്യം ശരിയായ ഉത്തരം. നിന്റെ ഉപ്പ വലിയ എഞ്ചിനീയറാണ്, അങ്ങനെ പറയും.
അബൂക്ക മുഹന്ദിസുൻ കബീറുൻ.
കബീറുൻ ശരിയായ ഉത്തരം. ഓക്കെ, മറ്റോൾ വയ്യാലെ കൂടിയതല്ലേ?
Team L.
ഉക്തുബ് എന്ന ഫീൽഡിൻ്റെ അഞ്ചാമത്തെ രൂപം
തുബാ.
ഉക്തുബ, ശരിയായ ഉത്തരം. മഷ്ഹൂർ എന്ന വാക്കിൻ്റെ അർത്ഥം?
പ്രസിദ്ധൻ.
പ്രസിദ്ധൻ, ശരിയായ ഉത്തരം. അദ്ദേഹം ഫാക്ടറിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്നു.
ഉവയർജിഹു മിൻ മസ്നഹി.
മിനൽ മസ്നൈ.
മിനൽ മസ്നഹി മസാഹൻ.
അതല്ലല്ലോ ചോദിച്ചു, വീട്ടിലേക്ക്.
ഇലൽ ബൈത്തി.
ഹുവ യർജു മിനൽ മസ്നൈ ഇലൽ ബൈത്ത്.
ഇലൽ ബൈത്തി.
ശരിയായ ഉത്തരം. Okay.
Yes, team M. M.
റുജിയ എന്ന ഫീലിൻ്റെ ഏഴാമത്തെ രൂപം. റുജിയ.
റുജിയത്ത. റുജിയത്ത.
റുജിത്ത, ശരിയായ ഉത്തരം. തറക്ക എന്ന വാക്കിൻ്റെ അർത്ഥം?
ഉപേക്ഷിച്ചു.
ശരിയായ ഉത്തരം. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചോദ്യം. എൻ്റെ വീട് ഭംഗിയുള്ളതും പഴയതുമാണ്. അങ്ങനെ അറബി പറയും? എൻ്റെ വീട്.
ബൈത്തി ഖദീമുൻ വജമീലുൻ.
ആ ആ വജമീലുൻ, ശരിയായ ഉത്തരം.
Team N.
യഗ്സിൽ എന്ന ഫീലിൻ്റെ ആറാമത്തെ രൂപം. യഗ്സിൽ.
യാസിലുമാണ് ചോദ്യം.
വളൽക്കരുത്.
അല്ല, കേട്ടിട്ടില്ല.
അല്ല, അത് പുതിയ ടെക്നിക്കാണ്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു ഇല്ല, നിങ്ങളോ കേട്ടില്ലേ? അത് പിന്നെ അതാണോ അതാണോ എന്ന് ചോദിക്കാൻ നിൽക്കരുത്. ഞാൻ ഒറ്റ ഒന്നും കൂടി പറയാം. യഗ്സിൽ.
യാസിൽന.
യഗ്സിൽ എന്ന ഫീലിൻ്റെ ആറാമത്തെ രൂപം യഗ്സിൽ. യഗ്സിലിന് ശരിയായ ഉത്തരം. നഫ വാക്കർത്ഥം?
ഉപകാരപ്പെട്ടു.
ഉപകാരം പെട്ടു.
ഉപകാരപ്രദമായി.
ഉറുമ്പ് ചെറിയ പ്രാണികളെ തിന്നുന്നു. അറബി.
തഅകുലു നംലത്തു അൽ അശറാത്തി സഗീറാത്ത്.
ആ ശരിയായ ഉത്തരം.
Team O.
ഇത് ഒരു ടീമിൻ്റെ കൈ നമ്മളെ മറ്റേ ടീമിനെ നമ്മളെ മുമ്പ് മാർക്ക് കഴിക്കാൻ കുട്ടികളെ കൊണ്ടുപോകില്ല, അതേമാതിരിയാണ്. ഒന്നിൻ്റെ കൈക്കുമ്പോൾ അപ്പുറത്താണ് മുറി പറ്റുക. നോക്കല്ലേ? എൻസിലു എന്ന ഫീലിൻ്റെ 12-ാമത്തെ രൂപം. എൻസിലുവിൻ്റെ 12. എൻസിലു. ഇപ്പം ചെല്ലി നോക്കിയിട്ട് കാര്യമില്ലേ, പൊരയും ചെല്ലി വരണം കേട്ടോ.
തൻസിലീന.
സോറി, തെൻസിൽന. പണി കഴിഞ്ഞു, പോയിക്കോളിട്ടോ. അപ്പോൾ ഏതായിരുന്നാലും പങ്കെടു ഒരാളും കൊണ്ടല്ലേ. ആ മൂപ്പര് കബറിലെ മാതിരിയല്ലേ? അതാരാണ് മൂപ്പര്? ജോഡി എവിടോ ഉണ്ട്. ജോഡി ഇതെല്ലാം കൂടി കണ്ട് വണ്ടി വിട്ടിട്ടുണ്ടാവും. ഏത് നിങ്ങൾ തെരഞ്ഞു നോക്കിയോ ജോഡിനെ?
ഇത് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ഏത് അത് ഇവിടുന്ന് വിടും ചിലവല്. നോക്കല്ലേ? എൻസിലു എന്ന ഫീലിൻ്റെ 12-ാമത്തെ രൂപം. എൻസിലുവിൻ്റെ.
തൻസിൽന.
ആ സോറി, ഫുത്തിഹ എന്ന ഫീലിൻ്റെ 9-ാമത്തെ രൂപം. ഫുത്തിഹ 9.
ഫുത്തിയുത്തും.
ഫുത്തിയുത്തും, ശരിയായ ഉത്തരം. ശത്രു എന്ന വാക്കിൻ്റെ അറബി അറബി അതുവൻ ശരിയാകത്തും അല്ലേ?
അദവുൻ.
ഇന്ന ശൈത്താന ലിൽ ഇൻസാനി ആ ബാക്കി നിങ്ങൾ ഓതും ഇൻഷാ അല്ലാഹ്.
അദവുൻ മുബീൻ.
ജസാക്കല്ലാഹ് ഖൈർ. ആ ഒന്ന് ഞാൻ മറ്റേതും ചോദിച്ചത് ഇൻഷാ അല്ലാഹ് എല്ലാം അള്ളാഹു ഖൈറാക്കി യാത്രക്ക് ഉപകരിക്കട്ടെ എല്ലാം ഇൻഷാ അല്ലാഹ്.
ഈ മത്സരം ഇവിടെ അവസാനിക്കുന്നു.
ഇത് കിട്ടിയോ കിട്ടിയില്ല എന്നുള്ളതല്ല, നമ്മൾ കിട്ടേണ്ടടുത്ത് കിട്ടിയിരിക്കുന്നു ഇൻഷാ അല്ലാഹ്.